സുഹൃത്തുക്കളെ നമസ്തേ. ഞാൻ പാമിസ്റ്റ് ദേവമാധവൻ. വേദിക് പാമിസ്ട്രിയുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുവാൻ പോകുന്നത് നമ്മളിൽ ധാരാളം പേരുടെ കൈകളിൽ കാണാറുള്ള ഒരു ചിഹ്നത്തെ പറ്റിയാണ്. നക്ഷത്ര ചിഹ്നം എന്നാണ് ഈ ചിഹ്നത്തിൻ്റെ പേര്. ഈ ചിഹ്നം നമ്മളിൽ വളരെയധികം പേരുടെ കൈകളിൽ ഏതെങ്കിലും മണ്ഡലത്തിൽ വന്ന് കാണാറുണ്ട്. ഇങ്ങനെയുള്ള ചിഹ്നങ്ങൾ, അതായത് ഈ നക്ഷത്ര ചിഹ്നം നിങ്ങളിൽ ആരുടെയെങ്കിലും കയ്യിൽ ഏതെങ്കിലും മണ്ഡലത്തിൽ വരുന്നുണ്ടെങ്കിൽ ആ മണ്ഡലത്തിൻ്റെ ഗുണത്തിനനുസരിച്ചായിരിക്കും അതിന് ഗുണകരമായ ഫലമോ ദൂഷ്യഫലമോ വരിക. ഞാൻ ഇന്ന് നിങ്ങളോട് വിശദീകരിക്കാൻ പോകുന്നത് നക്ഷത്ര ചിഹ്നത്തിൻ്റെ ആകൃതി എന്താണെന്നും ഈ നക്ഷത്ര ചിഹ്നം ചില പ്രത്യേക മണ്ഡലങ്ങളിൽ വരുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ശുഭഫലങ്ങളെപ്പറ്റിയുമാണ്. അതായത് വ്യാഴം, സൂര്യൻ അതുപോലുള്ള മൗണ്ടുകളിലൊക്കെ നക്ഷത്ര ചിഹ്നം വരുമ്പോൾ ആ മണ്ഡലങ്ങളുടെ അനുസരിച്ചുള്ളൊരു ഗുണഫലമാണ് നിങ്ങൾക്ക് കിട്ടുക. ഏത് മണ്ഡലത്തിലാണോ നക്ഷത്ര ചിഹ്നം വരുന്നത് ആ മണ്ഡലത്തിന് യോജിച്ച ഫലങ്ങളായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. നക്ഷത്ര ചിഹ്നമെന്ന് പറയുന്നത് രേഖകൾ, ചെറിയ രേഖകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചിതറിക്കാണുക. അങ്ങനെ ചിതറിക്കിടക്കുന്ന ഒരു ബിന്ദുവിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും രേഖകൾ ചിതറി നിൽക്കുന്നതായിട്ട് വരുന്ന ചിഹ്നത്തിനാണ് നമ്മൾ നക്ഷത്ര ചിഹ്നമെന്ന് പറയുന്നത്. ഞാൻ ഈ ചിഹ്നം ഇവിടെ വരച്ചിടുന്നതാണ്. ഈ മൗണ്ടുകളിൽ വരച്ചിടുമ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ആകൃതി വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നതുമാണ്. നമ്മൾ ആദ്യമായി നോക്കുന്നത് സൂര്യമണ്ഡലത്തിൽ ഒരു നക്ഷത്ര ചിഹ്നം വന്നാൽ നിങ്ങൾക്കുണ്ടാവുന്ന ഫലത്തെ പറ്റിയാണ്. സൂര്യമണ്ഡലത്തിൽ നക്ഷത്ര ചിഹ്നം വരുന്നവർ തീർച്ചയായിട്ടും അതികീർത്തിയുള്ള കലാകാരന്മാരായി തീരുമെന്നുള്ളതാണ്. കലയിൽ നിന്ന് സമ്പത്തും കീർത്തിയുമൊക്കെ ആർജിക്കുന്നതിനുള്ള സൗഭാഗ്യം അവരുടെ ജീവിതത്തിലേക്ക് വന്നു ഭവിക്കും. അതുമാത്രമല്ല, നിങ്ങൾ കലാകാരനല്ലെങ്കിൽ പോലും നിങ്ങൾ ഏർപ്പെടുന്ന ഏത് തൊഴിൽ മേഖലയായാലും ആ മേഖലയിൽ നിന്ന് അതിസമ്പത്തും ആ മേഖലയിൽ നിന്ന് സൽകീർത്തിയും നേടുന്നതിനുള്ള സൗഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നുള്ളതാണ് സൂര്യമണ്ഡലത്തിൽ നക്ഷത്രചിഹ്നം എന്നാൽ ഫലമായിട്ട് നമ്മൾ പറയേണ്ടത്. എന്നാൽ സൂര്യരേഖയിലാണ് ഈ നക്ഷത്രചിഹ്നം കാണുന്നതെങ്കിൽ കലയിൽ തന്നെ അതികീർത്തി വരും. അതികീർത്തിയുള്ള ചിത്രകാരനോ ശില്പിയോ സംഗീതജ്ഞനോ അഭിനയിക്കുന്നവരോ ഒക്കെയായി മാറി സമൂഹത്തിൻ്റെ ആദരവ് നേടി സമ്പത്തൊക്കെ ധാരാളം നേടുന്നതിന് സൗഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ മണ്ഡലത്തിലെ നക്ഷത്ര ചിഹ്നം അർത്ഥമാക്കുന്നത്. ഇതുപോലുള്ളൊരു നക്ഷത്ര ചിഹ്നം നിങ്ങളുടെ സൂര്യമണ്ഡലത്തിനുണ്ടെങ്കിൽ തീർച്ചയാണ് നിങ്ങൾക്കും ജീവിത പുരോഗതിയിലേക്ക് എത്തുവാൻ കഴിയും. നിങ്ങൾ സ്ഥിരമായി പരിശ്രമിച്ച് മുന്നോട്ട് നീങ്ങിവെച്ചാൽ മതി. ഉറപ്പാണ് അതികീർത്തി നിങ്ങളുടെ മേഖല കൊണ്ട് നേടുന്നതിനുള്ള സൗഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നും കൂടി ഞാനിവിടെ ഉറപ്പിച്ച് സൂചിപ്പിക്കുകയാണ്. അടുത്തതായി നമ്മൾ സൂചിപ്പിക്കാൻ പോകുന്നത് ബുധമണ്ഡലത്തിൽ നിങ്ങളുടെ ചെറുവിരലിൻ്റെ അടിഭാഗത്തായി കാണുന്ന ബുധമണ്ഡലത്തിൽ തെളിഞ്ഞു നിൽക്കുന്ന ഒരു നക്ഷത്രചിഹ്നം വന്നാൽ നിങ്ങൾക്കുണ്ടാകുന്ന അനുഭവ ഫലത്തെ പറ്റിയാണ്. ബുധമണ്ഡലത്തിൽ നക്ഷത്രചിഹ്നം കാണുന്നവർ ബിസിനസ്സിൽ വന്നാൽ അതികീർത്തിയും അതിസമ്പത്തും അവരുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകുമെന്നതിൻ്റെ സൂചനയാണ്. മാത്രമല്ല, സംഭാഷണം തൊഴിലാക്കുന്ന രംഗങ്ങളിൽ വരികയാണെങ്കിൽ, സംസാരം തൊഴിലാക്കുന്ന രംഗങ്ങളിൽ വരികയാണെങ്കിൽ അതിൽ നിന്ന് അതികീർത്തിയും സമ്പത്തും ആർജിക്കുന്നതിനുള്ള ഭാഗ്യം ഉണ്ടാകും. ഉദാഹരണമായി പറഞ്ഞാൽ അഡ്വക്കേറ്റ് ജോലിയിലോ ടീച്ചിങ്ങിലോ ഒക്കെ നിങ്ങൾ വരികയാണെങ്കിൽ അതിൽ നിന്ന് അതികീർത്തിയും സമ്പത്തും സമൂഹത്തിൻ്റെ ആദരവുമൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുമെന്നതിൻ്റെ ഒരു ഉത്തമ സൂചനയായിട്ടാണ് നിങ്ങളുടെ ബുധമണ്ഡലത്തിൽ ഇങ്ങനെ ഒരു നക്ഷത്ര ചിഹ്നം തെളിഞ്ഞു വന്നിരിക്കുന്നതെന്ന് ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അടുത്തതായി നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ വ്യാഴമണ്ഡലം, അതായത് ചൂണ്ടുവിരലിൻ്റെ അടിഭാഗത്തായി കാണുന്ന വ്യാഴമണ്ഡലത്തിൽ തെളിഞ്ഞു നിൽക്കുന്ന ഒരു നക്ഷത്ര ചിഹ്നം വന്നാൽ നിങ്ങൾ ചെയ്യുന്ന ജോലി കൊണ്ട് അതികീർത്തിയും സമ്പത്തും ആർജിക്കാൻ ഭാഗ്യം വരുമെന്നുള്ളതാണ്. സമൂഹത്തിൻ്റെ ആദരവ് നേടുന്ന രാഷ്ട്രീയക്കാർക്കും അതുപോലെ ഉന്നത അധികാരമുള്ള ജോലിയിൽ വരുന്നവരുടെ എല്ലാം കൈകളിൽ ഈ നക്ഷത്ര ചിഹ്നം വളരെ വ്യക്തമായി പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. പുരോഗതിയും ഐശ്വര്യങ്ങളും നേട്ടമായിട്ട് വരുമെന്നതിൻ്റെ സൂചനയായിട്ടാണ് വ്യാഴമണ്ഡലത്തിൽ നക്ഷത്ര ചിഹ്നം വരുന്നത്. ഇങ്ങനെയൊരു നക്ഷത്ര ചിഹ്നം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, നിങ്ങളൊരു മേഖലയിലേക്ക് ജോലിക്കിറങ്ങുകയാണെങ്കിൽ, നിങ്ങൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങുകയാണെങ്കിൽ തീർച്ചയാണ് ആ രംഗത്ത് അതികീർത്തി വന്നു ഭവിക്കാനുള്ള സാധ്യത. അതുകൊണ്ട് തന്നെ സമ്പത്ത് ആർജിച്ചെടുക്കുന്നതിനുള്ള സൗഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നതിൻ്റെ ഒരു ഉത്തമ സൂചനയാണ് ചൂണ്ടുവിരലിൻ്റെ അടിഭാഗത്തായി കാണുന്ന വ്യാഴമണ്ഡലത്തിൽ തെളിഞ്ഞു നിൽക്കുന്ന ഒരു നക്ഷത്ര ചിഹ്നം സൂചനയായിട്ട് തരുന്നത്. ഇനി നമ്മൾ നോക്കുവാൻ പോകുന്നത് നിങ്ങളുടെ ചൂണ്ടുവിരലിൻ്റെ തള്ളവിരലിൻ്റെ മധ്യഭാഗത്തായി കാണുന്ന രണ്ടാം ചൊവ്വ മണ്ഡലം എന്നറിയപ്പെടുന്ന മണ്ഡലത്തിൽ തെളിഞ്ഞു നിൽക്കുന്ന ഒരു നക്ഷത്ര ചിഹ്നം കണ്ടാൽ നിങ്ങൾക്കുണ്ടാവുന്ന ഫലമാണ്. ഇങ്ങനെയുള്ള നക്ഷത്ര ചിഹ്നം കാണുന്നവർ ഗവൺമെൻറ് സർവീസിൽ ജോലിക്ക് ട്രൈ ചെയ്യുകയാണെങ്കിൽ, പ്രത്യേകിച്ച് പോലീസ് സർവീസിലോ പട്ടാള സർവീസിലോ ഒക്കെ ജോലിക്ക് ട്രൈ ചെയ്യുന്നവർക്ക് 100% അത് കിട്ടുന്നതിനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല പോലീസിലെയോ പട്ടാളത്തിലെയോ ഉയർന്ന തസ്തികയിൽ വരുന്നതിനുള്ള സൗഭാഗ്യം കൂടി അവരുടെ ജീവിതത്തിൽ വരുമെന്നതിൻ്റെ ഒരു സൂചനയായിട്ട് നമുക്ക് ഈ തെളിഞ്ഞു നിൽക്കുന്ന ചൊവ്വായിലെ നക്ഷത്ര ചിഹ്നത്തിൻ്റെ ഫലത്തെ പറയുവാൻ സാധിക്കും. അതുമാത്രമല്ല, കൂട്ടത്തിൽ ഇവർക്ക് ജോലി ഇല്ലെങ്കിൽ പോലും അവരുടെ കുടുംബാംഗങ്ങൾ, കുടുംബ ബന്ധത്തിൽപ്പെട്ടവർക്കോ കുടുംബാംഗങ്ങളിൽ ഒരാൾക്ക് പോലീസിലോ പട്ടാളത്തിലോ ജോലിയുണ്ടെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയുവാനും കൂടി സാധിക്കുന്ന ഒരു ഉത്തമ ചിഹ്ന സൂചനയാണ് രണ്ടാം ചൊവ്വ മണ്ഡലത്തിൽ വളരെ വ്യക്തമായി തെളിഞ്ഞു നിൽക്കുന്ന ഒരു നക്ഷത്ര ചിഹ്നം സൂചനയായിട്ട് നൽകുന്നത്. എന്നാൽ സുഹൃത്തുക്കളെ, ഇത് ചിഹ്നങ്ങൾ, ഈ നക്ഷത്ര ചിഹ്നം മണ്ഡലങ്ങളിൽ വരുമ്പോഴുള്ള ഫലമാണ് ഞാൻ പറഞ്ഞത്. ഈ നക്ഷത്ര ചിഹ്നം പ്രധാന രേഖകളിലാണ് കാണുന്നതെങ്കിൽ ഡേഞ്ചറാണ്. അപകടമോ രോഗമോ ധനനഷ്ടമോ ദുഃഖങ്ങളോ സംഭവിക്കുമെന്നാണ് അതിൻ്റെ ഫലമായിട്ടെടുക്കേണ്ടത്. അതായത് ഹൃദയരേഖ, ആയുർരേഖ, ഭാഗ്യരേഖ, ബുദ്ധിരേഖ തുടങ്ങിയുള്ള രേഖകളിലാണ് ഈ നക്ഷത്ര ചിഹ്നം നിങ്ങൾക്ക് കാണുന്നതെങ്കിൽ അപകടമോ രോഗമോ ദുരന്തങ്ങളോ വരുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ബുദ്ധിരേഖയിലൊക്കെ നക്ഷത്ര ചിഹ്നം കാണുന്നുണ്ടെങ്കിൽ അപകടം, വാഹനാപകടങ്ങളൊക്കെ വരുന്നതിനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി അപകടം സംഭവിക്കാൻ സാധ്യതയുള്ള രംഗങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ മാറി നിൽക്കണമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ ഇവിടെ വിശദീകരിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി രേഖാശാസ്ത്ര സംബന്ധമായ നല്ലൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണുവോളം നന്ദി, നമസ്കാരം.